ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life പോലെയുള്ളൊരു വീഡിയോ ആണ്, ഒരു ബ്ലോഗായിട്ടാണ് എടുക്കുന്നത്. നോമ്പിൻ്റെ സമയത്ത് വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് Ramadan കഴിയാറായി. പക്ഷേ ഈ വ്ളോഗ് ഞാൻ എടുക്കുന്നത് Ramadan 17-നാണ് കേട്ടോ. അന്ന് ഞാൻ ലീവായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ലീവ് എടുത്തിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വ്ളോഗാക്കിയിട്ട് തന്നെ എടുക്കാമെന്നുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ അത്താഴത്തിന് ഞാൻ സാധാരണ 4:50-ന് തന്നെയാണ് എഴുന്നേൽക്കുക. സ്മൂത്തിയാണ് ഞങ്ങൾ കഴിക്കാറ്. അപ്പോൾ അതിന് വലിയ സമയമൊന്നും വേണ്ടല്ലോ. ഇതേപോലെ റാഗി കുറച്ച് വെള്ളത്തിലോ പാലിലോ കലക്കിയിട്ട് അത് കുറുക്കിയെടുത്ത് അതിലേക്ക് നമുക്കിഷ്ടപ്പെട്ട ഫ്രൂട്ട് നമുക്ക് ചേർക്കാം. അപ്പം ഞാൻ റോബസ്റ്റ പഴമാണ്. പിന്നെ ഞാൻ അന്ന് മുമ്പത്തെ ഒരു വീഡിയോയിൽ, പ്രിപ്പറേഷൻ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കുറേ ഈത്തപ്പഴം ഇങ്ങനെ പേസ്റ്റാക്കി എന്താ ഫ്രീസ് ചെയ്യുന്നതും അതേപോലെ കാഷ്യൂ ഇതേപോലെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതെല്ലാം ഇട്ട് മിക്സ് ചെയ്തിട്ട് അതും നട്ട്സുമാണ് ഞങ്ങൾ സാധാരണ കഴിക്കാറ്. ഈ റാഗി ഞങ്ങൾക്ക് രണ്ടാൾക്കും തീരെ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് കേട്ടോ. പക്ഷേ ഇത് നല്ലതാണ് താനും കഴിച്ചാൽ. അപ്പോൾ എങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കി പുട്ടുണ്ടാക്കിയിട്ടൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. പിന്നെയാണ് ഈ രീതിയിലേക്ക് കടന്നത്. ഇത് നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് ബാങ്കൊരു 5:25 ആകുമ്പോൾ ബാങ്ക് വിളിക്കും. പിന്നെ പള്ളിയിലൊക്കെ ഹസ്ബൻഡ് പോയി വരുന്നവരെ ഞാൻ ഖുർആൻ ഓതിയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കിടക്കാറില്ല, പിന്നെ കിടക്കാനില്ല. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും വേറെയും പണികളുണ്ടാവും നമുക്ക് മടക്കി വെക്കാനും അങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ആ സമയത്ത് ചെയ്യും. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് അവർക്ക് ദോശയും ചട്നിയും ഉണ്ടാക്കി കൊടുത്ത് അവർ സ്കൂളിലേക്ക് പോയി. പിന്നെ ക്ലീനിങ് ആണ് സാധാ ഉള്ള പോലെ തന്നെ. പക്ഷേ നോമ്പിന് മുമ്പ് ഡീപ്പ് ക്ലീനിങ് നന്നായിട്ട് നനച്ചുകുളിപ്പണി എന്നൊക്കെ പറഞ്ഞത് എടുത്തതുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഞാൻ അങ്ങനെ സമയം കളയുകയും ചെയ്യില്ല. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ.
അതൊക്കെ ചെയ്ത് പിന്നെ എനിക്ക് കുറച്ച് ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം Ramadan 17 ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് ബദർ യുദ്ധത്തിൻ്റെ കുറച്ച് ഡീറ്റെയിലൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് നിസ്കാരം ഉണ്ട്. ളുഹർ നിസ്കാരത്തിന് ശേഷം ഇപ്പോൾ റമദാനായതുകൊണ്ട് നമ്മൾ കൂടുതൽ സമയവും നമ്മളെ തഖ്വയും ഇബാദത്തും ഒക്കെ ആയിട്ടൊക്കെ പോവുക. അപ്പം ഞാൻ ഖുർആൻ ജസ്റ്റ് ഓതി ഇങ്ങനെ പോവുകയല്ല, ഞാൻ അർത്ഥസഹിതമാണ് നോക്കുന്നത്. അതുകൊണ്ട് അതെനിക്ക് ഖുർആൻ കംപ്ലീറ്റ് ചെയ്യാൻ എന്തായാലും ഈ ഇതിൽ പറ്റില്ല. എന്നാലും ഖുർആൻ വായിക്കുമ്പോൾ ശരിക്കും അർത്ഥം വെച്ചിട്ട് നമ്മൾ വായിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാനും ഹസ്ബൻഡൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്ന് ഉറങ്ങിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കിടന്നു. പിന്നെ ഇന്ന് ഹസ്ബൻഡിൻ്റെ ഷട്ടിൽ കോർട്ടിൽ അവിടെയുള്ള എല്ലാ ഫ്രണ്ട്സിനൊക്കെ ഇഫ്താർ സ്നാക്സ് ഉണ്ടാക്കി കൊടുത്തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ലീവ് എടുത്തത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാം ഒരുമിച്ച് ചെയ്യണം. ഞാൻ കൽമാസാണ്, ചിക്കൻ കൽമാസാണ് ഉണ്ടാക്കുന്നത്. പിന്നെ
മതിയോ?
പഴം നിറച്ചത് അത് ഉമ്മച്ചിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഞങ്ങൾക്ക് വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോഴത്തേക്കിനുള്ള പത്തിരി കറി അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് മാറി മാറി ഇങ്ങനെ ഓരോന്ന് ചെയ്യാട്ടോ. ഇതൊക്കെ ശരിക്കും നോമ്പ് കഴിയാനാവുമ്പോൾ എല്ലാം കൊണ്ടും ഒരു സങ്കടമാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി മിസ് ചെയ്യും വല്ലാതെ. ഒരുമിച്ച് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, പിന്നെ നേരത്തെ ഭക്ഷണം കഴിക്കുന്നു, പള്ളിയിൽ പോകുന്നു, വരുന്നു, രാത്രി എണീച്ച് നിസ്കരിക്കുന്നു, സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ ഖുർആനൊക്കെ ഓതുന്നു. കുട്ടികൾക്കും ഭയങ്കര ഇൻട്രസ്റ്റാണത്. നമ്മൾ എല്ലാവരും നോമ്പ് നോമ്പ് എന്ന് പറയുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ഇഫ്താർ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരിക ഇഫ്താർ വിഭവങ്ങൾ മാത്രമാണ് നോമ്പ് എന്ന് പറയുമ്പോൾ. പക്ഷേ നോമ്പിന് ഞങ്ങൾ കാര്യമായിട്ട് ഇങ്ങനത്തെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കലില്ല. ജസ്റ്റ് ഫ്രൂട്ട്സ് വെച്ച് മാത്രമാണ് ഞങ്ങൾ നോമ്പ് തുറക്കുക.
എവിടാ എല്ലുള്ളത്?
ഇവർക്ക് ഉണ്ടാക്കിയ സമയത്ത് ഞങ്ങളത് കഴിക്കുന്നതേ ഉള്ളൂ.
കൊടുത്തോ, എല്ല് കൊടുത്തോ.
പക്ഷേ എപ്പോഴും നമ്മൾ ഈ നോമ്പ് എന്ന് പറയുമ്പോൾ ഇഫ്താർ സ്നാക്സിലേക്ക് ഇങ്ങനെ അതിൻ്റെ ഓർമ്മ പോകുന്നതിനേക്കാളും ഞാൻ കുട്ടികളെ കൂടുതൽ അവർക്ക് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ വീട്ടിലത് ഉണ്ടാക്കാത്തത്. ഓരോ മനസ്സിലെപ്പോഴും രാത്രി പള്ളിയിൽ പോയി നിസ്കരിക്കുക, കുറേ സമയം ഖുർആൻ ഓതുക, നിസ്കരിക്കുക, ആ ഒരിത് കൊണ്ടുവരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എണ്ണ പലഹാരങ്ങൾ നല്ലതും അല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല.
ഹസ്ബൻഡ് പള്ളിയിലേക്ക് പോകും നോമ്പ് തുറക്കാൻ. ഞാനും കുട്ടികളും മാത്രമേ ഉണ്ടാവൂ ഈ സമയത്ത്. ഞങ്ങൾ ബാങ്ക് വിളിച്ചപ്പം തന്നെ ആദ്യം ഇതേപോലെ ഫ്രൂട്ട്സാണ് കഴിക്കുക. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് വരുമ്പോഴേക്കും ഞാനും കുട്ടികളും ഒരുമിച്ചാണ് നിസ്കരിക്കുക.
എങ്ങനെയുണ്ട്?
നിസ്കാരം ഒക്കെ കഴിയുമ്പോഴേക്കിനും വന്നാൽ പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഇതാണ് അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചതാണ്. ഇത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ്. കണ്ടോ, ഇവർക്ക് ഭയങ്കര രസമാണിത് ഈ തറാവീഹ് നിസ്കാരത്തിന് പോകുന്നത്.
കരണ്ട് അപ്പുറത്ത് കൊടുക്കട്ടോ.
നമ്മളെക്കാളും രസമാണ്.
ഉം. ഉം.
ശരിക്കും എനിക്ക് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടം തോന്നി, ഇതൊക്കെ നമുക്കിനി മിസ് ചെയ്യുമല്ലോ എന്ന് ആലോചിച്ചിട്ട്. പിന്നെ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ ഇവർക്കിങ്ങനെ എന്തെങ്കിലും വേണം, മിഠായിയോ എന്തെങ്കിലും. അപ്പോൾ ഇന്ന് ഷെഫി പറഞ്ഞു നമുക്ക് കേക്ക് വാങ്ങിക്കൊടുക്കാം, കുറേ ദിവസമായില്ലേ ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ ഞങ്ങളൊരു റെഡ് വെൽവെറ്റ് കേക്കൊക്കെ വാങ്ങി.
ആമി.
പിന്നെ നോമ്പായതുകൊണ്ട് എല്ലാവരും എല്ലാത്തിനും ഒരു സമയം ചിട്ടയൊക്കെ ഉണ്ട്. ഞങ്ങളിതൊക്കെ വാങ്ങി വീട്ടിൽ പോയാൽ പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. പുലർച്ചത്തെ അത്താഴത്തിന് കാര്യമായിട്ടൊന്നും ഞങ്ങളങ്ങനെ ഉണ്ടാക്കാത്തതുകൊണ്ട് ആ ടെൻഷനും ഇല്ല. വേഗം പോവുക, കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരുന്ന് കറക്റ്റ് 10 മണിയാകുമ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങും. പിന്നെ ഇതാണ് ചെറിയൊരു ടാസ്ക്, ക്ലീനിങ്. അത് പെട്ടെന്നങ്ങ് തീർത്താൽ പിന്നെ ഉറങ്ങാനുള്ളൂ. അപ്പോൾ ഓക്കെ.